രഞ്ജിത്ത്, ഇദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഇദ്ദേഹം MGRന്റെ കാര്യമാണ്. MGRനെ അദ്ദേഹം എത്രത്തോളം ഫോളോ ചെയ്തിരുന്നു, ഇല്ലെങ്കിൽ ആ രീതിയിലേക്ക് വരാൻ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ ഒക്കെ അദ്ദേഹം ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകളൊക്കെ അതിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. തമിഴ് ജനത എല്ലാ കാലത്തും ആഗ്രഹിച്ചിരുന്നത് അത്തരത്തിലൊരു നേതാവിനെ കൂടിയായിരുന്നു എന്നുള്ളതാണ്. ആരൊക്കെ മാറി മാറി വന്നാലും അവരുദ്ദേശിക്കുന്നത് അവരുടെ ഏറ്റവും മോശം സമയത്ത് കൂടെ നിൽക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അത്തരത്തിലൊരു രീതിയാണ് തമിഴ് ജനത എല്ലാ കാലവും പിന്തുടർന്നിരുന്നത്. അപ്പം MGRന്റെ പകരക്കാരനായിട്ടാണ് Vijayakanth പിന്നീടൊക്കെ അറിയപ്പെട്ടിരുന്നത്. വിജയകാന്തിന്റെ ആ ഒരു മൂല്യബോധം അത് അദ്ദേഹത്തെ എപ്പോഴും തുണച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ നോക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപക്ഷെ മാറ്റി നിർത്തിയാൽ അദ്ദേഹം ഏത് രീതിയിൽ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഏത് രീതിയിൽ മുമ്പോട്ട് പോകാൻ, അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാവി എന്നുള്ളതിൽ എത്രത്തോളം നല്ലതായേനെ, ഇതിപ്പോൾ എങ്ങനെയായിരിക്കും പാർട്ടിയെ സംബന്ധിച്ച് ബാധിക്കാൻ പോകുന്നത്?
നേരത്തെ പറഞ്ഞ പോലെ ധന്യ, നമുക്കറിയാം 8% വോട്ടുകൾ നേടി 2006 തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കക്ഷി തമിഴ് രാഷ്ട്രീയത്തിൽ വ്യക്തിമുദ്ര പതിപ്പി തമിഴ് രാഷ്ട്രീയത്തിൽ അവരവരുടെ വരവറിയിച്ച ഒരു സാഹചര്യമാണ്. നമുക്കറിയാം 81-ൽ പുറത്തിറങ്ങിയ സട്ടം ഒരു ഇരുട്ടറൈ എന്ന രീതിയിലാണ് നായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാണിജ്യമൂല്യം ഉയർത്തിയത്. സിവപ്പ് മല്ലി, ജാതിക്കൊരു നീതി തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശബ്ദിക്കുന്ന, ക്ഷോഭിക്കുന്ന യുവാവായുള്ള കഥാപാത്രങ്ങളായിരുന്നു. അങ്ങനെ ആ തരത്തിൽ തൻ്റെ കഥാപാത്രങ്ങളെ രൂപവൽക്കരിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയിരുന്ന ഒരു നടൻ കൂടിയായിരുന്നു Vijayakanth. നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാർക്ക് നല്ലത് ചെയ്യുന്ന, നാടിനും കുടുംബത്തിനുമായി ത്യാഗം ചെയ്യുന്ന കഥാപാത്രങ്ങളിലൂടെ പുരഷ്ടി കലഞ്ചേർ എന്ന വിശേഷണം കൂടി അദ്ദേഹത്തിന് പിന്നീട് ലഭിക്കുകയുണ്ടായി. പിന്നീട് ആക്ഷനും പ്രണയവും വൈകാരിക രംഗങ്ങളുമൊക്കെയുള്ള സിനിമകളിലൂടെ തമിഴിലെ വാണിജ്യ സിനിമയുടെ നെടുനായകന്മാരൊരാളായി Vijayakanth വളർന്നു. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളടക്കം 84 അദ്ദേഹത്തിന്റെ 18 സിനിമകൾ ഇറങ്ങിയെന്നുള്ളത് പ്രത്യേകതയാണ്. ഊമൈ വിഴികൾ, കൂലിക്കാരൻ, നിനൈവേ ഒരു സംഗീതം, പൂന്തോട്ടക്കാവൽക്കാരൻ, സിന്ദൂരപ്പൂവേ, പുലൻ വിചാരണ, സത്രിയൻ, ക്യാപ്റ്റൻ പ്രഭാകർ, ചിന്ന ഗൗണ്ടർ, സേതുപതി IPS, വാനത്തെ പോലെ, രമണ തുടങ്ങിയ ശ്രദ്ധേയ ചിത്രങ്ങൾ അത് തമിഴിലെ വമ്പൻ ഹിറ്റുകളായിരുന്നു എന്നുള്ളത് പ്രധാനമായും നമ്മൾ കാണണം. അഴിമതിക്കും ആക്രമണത്തിനുമെതിരെ ആഞ്ഞടിക്കുന്ന വീരനായകരുള്ള ആക്ഷൻ സിനിമകൾക്കൊപ്പം കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിൽ നിസ്സഹായനാകുന്ന, അത് തിരികെ പിടിക്കാൻ ശ്രമിക്കുന്ന നായകന്മാരെ അവതരിപ്പിച്ചും Vijayakanth തമിഴ് പ്രേക്ഷകരുടെ ഇഷ്ടം നേടി. അത്തരം സിനിമകൾ പലതും ഈ നിരൂപക പ്രശംസ നേടിയെടുത്ത സിനിമകൾ കൂടി വിജയകാന്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ട്. 2010 പുറത്തിറങ്ങിയ വിരുദ്ധഗിരിയിലാണ് അവസാനം അദ്ദേഹം നായകനായി അഭിനയിച്ചത്. ആ സിനിമ അദ്ദേഹം സംവിധാനം ചെയ്യുകയും ചെയ്തു. 2015 റിലീസായ സദാബ്ദം എന്ന ചിത്രത്തിൽ അദ്ദേഹം അതിഥി വേഷത്തിൽ അദ്ദേഹം അവസാനമായി സ്ക്രീനിലെത്തി. അദ്ദേഹത്തിന്റെ മകൻ ഷൺമുഖ പാണ്ഡ്യനായിരുന്നു അതിൽ നായകൻ എന്നതുകൂടി നമ്മൾ കാണണം. നേരത്തെ പറഞ്ഞതുപോലെ 2005 സെപ്റ്റംബർ 14-നാണ് ദേശീയ മൂർപോക്ക് ദ്രാവിഡ കഴകം DMDK എന്ന രാഷ്ട്രീയ പാർട്ടി അദ്ദേഹം സ്ഥാപിക്കുന്നത്. 2006 അദ്ദേഹം 234 സീറ്റുകൾ മത്സരിച്ചു. തമിഴ്നാട് മുഴുവനുള്ള സീറ്റുകളിൽ അദ്ദേഹത്തിന്റെ പാർട്ടി മത്സരിച്ചു, അവരുടെ സാന്നിധ്യം അറിയിച്ചു. പക്ഷേ Vijayakanth മാത്രം ജയിക്കുകയും 2011 AIADMKയുമായി അദ്ദേഹം സഖ്യമുണ്ടാക്കുകയും DMDK 40 സീറ്റിൽ മത്സരിച്ച് 29 എണ്ണത്തിൽ വിജയിച്ചു. 29 സീറ്റുകളിൽ വിജയിച്ച ഒരു സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അന്ന് അദ്ദേഹം 2011 മുതൽ 16 വരെ പ്രതിപക്ഷ നേതാവായി തമിഴ്നാട്ടിൽ സേവനമനുഷ്ഠിച്ചു. അതോടെ തമിഴ് രാഷ്ട്രീയത്തിലെ ശക്തൻ അദ്ദേഹം വിളിക്കപ്പെട്ടുവെങ്കിൽ പോലും ആ ഒരു പ്രഭാവം പിന്നീട് അങ്ങോട്ട് രാഷ്ട്രീയ നേട്ടങ്ങൾ പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. 2014 അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമുണ്ടാക്കി. തുടർന്ന് മത്സരിച്ച 14 സീറ്റിലും പരാജയപ്പെടുന്നുണ്ട്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈക്കോയുടെ മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം CPM, CPI, Viduthalai Chiruthaigal കക്ഷി എന്നിവരുമായി സഖ്യമുണ്ടാക്കി. അങ്ങനെ ഇടത് കക്ഷികളുമായി സഖ്യമുണ്ടാക്കിയിട്ടും 104 സീറ്റുകളിലും അദ്ദേഹം പരാജയപ്പെടുന്ന സാഹചര്യം അവിടെ തമിഴ്നാട്ടിൽ ഉണ്ടാവുകയുണ്ടായി. അതോടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ വിജയകാന്തിന്റെയും DMDKയുടെയും സ്വാധീനം ദുർബലമായി എന്നുള്ളതാണ് ആ സമയത്തുള്ള പ്രധാനപ്പെട്ട കാര്യം. അനാരോഗ്യം മൂലം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന പശ്ചാത്തലം വരികയും തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയെ ആ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും മറ്റും ചെയ്തു. പക്ഷേ 2016 ശേഷം തമിഴ് രാഷ്ട്രീയത്തിൽ വിജയകാന്തിന്റെ സ്വാധീനം ദുർബലമായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് അദ്ദേഹത്തിന്റെ ഈ സഖ്യങ്ങൾ, അദ്ദേഹത്തിന്റെ ഈ മാറി മാറിയുള്ള സഖ്യങ്ങൾ വലിയ തോതിൽ അദ്ദേഹത്തിനെ ബാധിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷേ തമിഴ് രാഷ്ട്രീയത്തിൽ ഒറ്റയ്ക്ക് നിന്നിരുന്നു എങ്കിൽ ഇതിൽ കൂടുതൽ നേട്ടങ്ങൾ Vijayakanthിന് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുണ്ട്. കാരണം ഈ സഖ്യങ്ങളുമായി ബന്ധപ്പെട്ട സാധ്യതകളിലേക്ക് അദ്ദേഹം കടന്നപ്പോൾ 2011 താൽക്കാലിക നേട്ടങ്ങൾക്കപ്പുറം Vijayakanthിന്റെ പാർട്ടിക്ക് പിന്നീട് വളരാനായില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറുന്നുണ്ട്. എപ്പോഴും പക്ഷേ തമിഴ് ജനതയ്ക്ക് പ്രിയങ്കരനായ ഒരു നേതാവായി, ഒരു രാഷ്ട്രീയ കക്ഷി നേതാവായി, സിനിമ നടനായി Vijayakanth നിലനിന്നിരുന്നു. അപ്പോഴും ഒക്കെ അദ്ദേഹത്തെ കാണാനും സഹായം അഭ്യർത്ഥിക്കാനുമൊക്കെ ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ ഭവനത്തിലെത്തിയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അദ്ദേഹത്തിന്റെ ഓഡിറ്റോറിയങ്ങൾ ഒക്കെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ സഹായകരമായിരുന്നു. ഈ ദാരിദ്ര്യരായ വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ അദ്ദേഹം സൗജന്യമായാണ് വിദ്യാഭ്യാസം നൽകിയിരുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം ഈ പാവപ്പെട്ട ആളുകൾക്ക് ആവശ്യമായ അവർക്ക് ജീവനോപാധിയായ കാര്യങ്ങളൊക്കെ ഒരുപാട് അദ്ദേഹം നൽകിയിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ തമിഴ് ജനതയ്ക്ക് ഏറെ പ്രിയങ്കരനായിരുന്ന, ഒരുപാട് സഹായങ്ങൾ ചെയ്തിരുന്ന, തമിഴ് ജനതയോട് ചേർന്ന് നിന്നിരുന്ന ഒരു നേതാവാണ് ഇപ്പോൾ വിടവാങ്ങുന്നത്.
ഞാൻ ഈ ആക്ഷൻ ഹീറോ എന്നുള്ള